സർബത്ത് ജിഹാദ് വിവാദത്തിൽ യോഗാചാര്യൻ കൂടിയായ ബാബ രാംദേവിനെതിരെ രൂക്ഷ വിമർശനവുമായി ഡൽഹി ഹൈക്കോടതി ഇപ്പോൾ രംഗത്ത് വരികയാണ്. ബാബ രാംദേവിനെതിരെ കോടതിയലക്ഷ്യ നോട്ടീസ് പുറപ്പെടുവിക്കുമെന്നും അദ്ദേഹത്തെ കോടതിയിലേക്ക് വിളിപ്പിക്കുമെന്നും ഡൽഹി ഹൈക്കോടതി വ്യാഴാഴ്ച വ്യക്തമാക്കുകയും ചെയ്തു. കോടതിയുടെ മുൻ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ഹംദർദിന്റെ സർബത്ത് ഉൽപ്പന്നമായ റൂഹ് അഫ്സയെ ലക്ഷ്യമിട്ടുകൊണ്ട് ബാബ രാംദേവ് വീണ്ടും വീഡിയോ പുറത്തിറക്കിയതോടെയാണ് കോടതി നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനുള്ള കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ബാബ രാംദേവിന്റെ പുതിയ വീഡിയോ കോടതി അലക്ഷ്യമാണെന്നുള്ളതായിരുന്നു ഹൈക്കോടതി ജസ്റ്റിസ് അമിത് ബൻസാലിന്റെ നിരീക്ഷണം. രാംദേവിനെതിരെ കോടതി അലക്ഷ്യ നോട്ടീസ് പുറപ്പെടുവിക്കുമെന്നും അദ്ദേഹത്തെ കോടതിയിലേക്ക് വിളിപ്പിക്കുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ബാബ രാംദേവ് ആരുടെയും നിയന്ത്രണത്തിലല്ല എന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ലോകത്താണ് ജീവിക്കുന്നതെന്നും ജസ്റ്റിസ് അമിത് ബൻസാൽ വ്യക്തമാക്കി. പതഞ്ജലിയുടെ റോസ് സർബത്തിന്റെ പരസ്യത്തിന്റെ ഭാഗമായാണ് ബാബ രാംദേവ് സമാന ഉൽപ്പന്നമായ റൂഹ് അഫ്സ സർബത്തിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇത് പിന്നീട് വിവാദമാവുകയും റൂഹ് അഫ്സയുടെ ഉൽപാദകരായ ഹംദാർദ് നാഷണൽ ഫൗണ്ടേഷൻ കോടതിയെ സമീപിക്കുകയും ചെയ്യുമായിരുന്നു. നിങ്ങൾ ആ സർബത്ത് കുടിക്കുകയാണെങ്കിൽ അവർ മദ്രസകളും പള്ളികളും പണിയുമെന്നും, പക്ഷേ നിങ്ങൾ ഈ സർബത്ത്, അതായത് പതഞ്ജലി റോസ് സർബത്ത് കുടിക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഗുരുകുലങ്ങളും നിർമ്മിക്കാൻ സാധിക്കുമെന്നും ആചാര്യകുലം വികസിപ്പിക്കാമെന്നും പതഞ്ജലി സർവകലാശാല വികസിപ്പിക്കാമെന്നുമായിരുന്നു ബാബ രാംദേവിന്റെ വിവാദ വീഡിയോയിലെ വാക്കുകൾ. ലവ് ജിഹാദിനെ പോലെ ഇതും ഒരുതരം സർബത്ത് ജിഹാദാണെന്നും സർബത്ത് ജിഹാദിൽ നിന്നും നിങ്ങൾ സംരക്ഷിക്കപ്പെടാൻ ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തണമെന്നും ബാബ രാംദേവ് വീഡിയോയിൽ പങ്കുവെക്കുകയും ചെയ്തു. സർബത്ത് ജിഹാദ് വീഡിയോ വിവാദമായതോടെ റൂഹ് അഫ്സയുടെ നിർമ്മാതാക്കളായ ഹംദർദ് ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ബാബ രാംദേവിന്റെ വീഡിയോ തങ്ങളുടെ ഉൽപ്പന്നത്തെ അപകീർത്തിപ്പെടുത്തുന്നതാണെന്നും ഇത് നീക്കം ചെയ്യണമെന്നുമായിരുന്നു കമ്പനിയുടെ ആവശ്യം. മുതിർന്ന അഭിഭാഷകനായ മുകുൾ റോഹ്തഗിയാണ് ഹംദാർദിന് വേണ്ടി കോടതിയിൽ ഹാജരായത്. ബാബ രാംദേവിന്റെ പരാമർശങ്ങൾ റൂഹ് അഫ്സ എന്ന ഉൽപ്പന്നത്തെ അപമാനിച്ചു എന്നതിനപ്പുറം സാമുദായികമായ ഭിന്നിപ്പുണ്ടാക്കുകയാണെന്നും അദ്ദേഹം കോടതിയിൽ വ്യക്തമാക്കി. സർബത്ത് ജിഹാദ് പോലുള്ള രാംദേവിന്റെ പരാമർശങ്ങൾ വിദ്വേഷ പ്രസംഗത്തിന് തുല്യമാണെന്നും അദ്ദേഹം വാദിക്കുകയും ചെയ്തു. തുടർന്നാണ് ബാബ രാംദേവിന്റെ പരാമർശങ്ങൾ ഒരിക്കലും ന്യായീകരിക്കാനാകില്ല എന്നും മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണെന്നും ഡൽഹി ഹൈക്കോടതി നിരീക്ഷിച്ചത്. ബാബ രാംദേവ് ഈ വീഡിയോകൾ എത്രയും പെട്ടെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും നീക്കം ചെയ്യണമെന്നും ഇത്തരം പരാമർശങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും കോടതി നേരത്തെ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച വീണ്ടും കേസിന്റെ വാദം കേൾക്കുന്നതിനിടെയാണ് സമാനമായ രീതിയിൽ പുതിയ വീഡിയോ പുറത്തിറക്കിയതായി ഹംദർദിന് വേണ്ടി ഹാജരായ മുകുൾ റോഹ്തഗി കോടതിയെ അറിയിച്ചത്.
പുതിയ വീഡിയോ കോടതി നിർദ്ദേശത്തിന്റെ ലംഘനമാണെന്നും കോടതി അലക്ഷ്യമാണെന്നും അദ്ദേഹം വാദിക്കുകയും ചെയ്തു. ഇത് വിദ്വേഷ പ്രസംഗത്തിന് തുല്യമാണെന്നും അദ്ദേഹം സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോകണമെന്നും തന്റെ കക്ഷിയെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണെന്നും റഹ്തോഗി കോടതിയിൽ വ്യക്തമായി ചോദിച്ചു. ഇതിന് പിന്നാലെയാണ് ബാബ രാംദേവിനെതിരെ കോടതി രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും കോടതിയലക്ഷ്യ നോട്ടീസ് പുറപ്പെടുവിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തത്. രാംദേവ് ഇപ്പോഴും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. രാജ്യത്ത് വിദ്വേഷ പരാമർശങ്ങൾ നടത്തുകയും ഹിന്ദുക്കളെയും മുസ്ലിമുകളെയും തമ്മിൽ തല്ലിക്കുകയും ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ചില രാഷ്ട്രീയ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഫേക്കായി നടക്കുന്ന കുറച്ച് ഗുരുദേവന്മാരുമാണെന്നും സാമൂഹിക പ്രസിദ്ധരുമാണെന്നുള്ളതും നമ്മൾ ഇനിയും മനസ്സിലാക്കണം. കാരണം ജാതി വിദ്വേഷങ്ങളും മതവിദ്വേഷങ്ങളും പുറപ്പെടുവിക്കുകയും അവർ തമ്മിൽ തമ്മിലടിപ്പിക്കുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള മോശം ചിന്താഗതിയുള്ള ഗുരുക്കന്മാർ നമ്മുടെ ഇടയിൽ ഇപ്പോഴും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. എന്തായാലും കേരളത്തിൽ ഇത്തരത്തിലുള്ള മതവിദ്വേഷങ്ങളോ ജാതി വിദ്വേഷങ്ങളോ ഒരിക്കലും പൊട്ടിപ്പുറപ്പെടുകയില്ല എന്ന് പോലും നമ്മൾ വിചാരിക്കുമ്പോൾ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള പല ജാതി വിദ്വേഷ മതവിദ്വേഷ പരാമർശങ്ങളും ഉടലെടുക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം കാരണക്കാർ നമ്മുടെ കൂടെയുള്ള പല രാഷ്ട്രീയ ഉന്നമന പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളിലും അതുപോലെ തന്നെ വ്യാജ പരാമർശങ്ങളിലും നമ്മൾ ഒരിക്കലും അടിമപ്പെടരുത്. ലവ് ജിഹാദ് അതുപോലെ തന്നെ സർബത്ത് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് ആളുകളെ തമ്മിൽ തല്ലിക്കുകയും അവരുടെ ചോര കാണിക്കുകയും ചെയ്യുന്ന ഇത്തരത്തിൽ നീചന്മാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കേണ്ടത് ഹൈക്കോടതിയുടെ ഉത്തരവ് കൂടിയാണ്. അതിൽ നിയമം ശക്തമാക്കുകയും നിയമത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ കൂടുതൽ കടുപ്പിക്കുകയും ചെയ്യണം. അല്ലാതെ അയവ് ചെയ്ത് രാഷ്ട്രീയ കളികൾക്ക് വേണ്ടി പ്രേരിതമായി ന്യൂനപക്ഷ ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കുമായി തല്ലുകൂടാൻ വേണ്ടിയുള്ള നിങ്ങളുടെ കണ്ണുകെട്ടിയുള്ള കളി ഇനിയെങ്കിലും അവസാനിച്ചില്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യത്തിൽ വീണ്ടും വലിയ കലാപങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നുള്ളതും തീർച്ചയാണ്.